അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച നൂറ്റിമൂന്ന് റെയിൽവേ സ്റ്റേഷനുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മെയ് ഇരുപത്തിരണ്ട് വ്യാഴാഴ്ച രാജ്യത്തിന് സമർപ്പിക്കും. രാജസ്ഥാൻ ബിക്കാനീറിലെ നവീകരിച്ച ദേശ്നോക്ക് സ്റ്റേഷനിലാണ് രാവിലെ പത്ത് മുപ്പതിന് പ്രധാനമന്ത്രി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുക. തുടർന്ന് കേരളത്തിലെ വടകര, ചിറയൻകീഴ് ഉൾപ്പെടെയുള്ള ബാക്കി സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി വീഡിയോ കോൺഫറൻസ് വഴി നിർവഹിക്കും. ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിലെ ഉദ്ഘാടന സഭയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മുഖ്യാതിഥിയായി എത്തും. വടകരയിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും മുഖ്യാതിഥിയാവും. പി ടി ഉഷ എം പിയും ചടങ്ങുകളിൽ പങ്കെടുക്കും. പതിനെട്ട് സംസ്ഥാനങ്ങളിലെ നൂറ്റിമൂന്ന് സ്റ്റേഷനുകളുടെ നവീകരണത്തിനായി ആയിരത്തി ഒരുന്നൂറ് കോടിയിലധികം രൂപയാണ് ചെലവഴിച്ചത്. കേരളത്തിൽ മുപ്പത്തഞ്ച് സ്റ്റേഷനുകൾ ഉൾപ്പെടെ രാജ്യത്തെ ആയിരത്തി മുന്നൂറിലധികം സ്റ്റേഷനുകളാണ് അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്നത്. ഇന്ത്യയിലുടനീളമുള്ള റെയിൽവേ സ്റ്റേഷനുകളുടെ സമഗ്രമായ പുനർവികസനം ലക്ഷ്യമിട്ടുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ ആരംഭിച്ച ഒരു ദർശനാത്മക സംരംഭമാണ് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. ആയിരത്തി മുന്നൂറിലധികം സ്റ്റേഷനുകളെ ഘട്ടം ഘട്ടമായി പുനർനിർമ്മിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഈ പദ്ധതി യാത്രക്കാരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി അത്യാധുനിക സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിനൊപ്പം പ്രാദേശിക വാസ്തുവിദ്യയും സംസ്കാരവും പ്രതിഫലിപ്പിക്കുന്നതുമാണ്. യാത്രക്കാർക്കുള്ള മെച്ചപ്പെട്ട കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, വൃത്തിയുള്ളതും വിശാലവുമായ ടോയ്ലറ്റുകൾ, മികച്ച വെളിച്ചം, നവീകരിച്ച ടിക്കറ്റ് കൗണ്ടറുകൾ, ഭിന്നശേഷിക്കാർക്കുള്ള മെച്ചപ്പെട്ട പ്രവേശനക്ഷമത സവിശേഷതകൾ തുടങ്ങി ആധുനിക സൗകര്യങ്ങളോടെ സ്റ്റേഷനുകൾ നവീകരിക്കുന്നു. തടസ്സമില്ലാതെ മൾട്ടി മോഡൽ കണക്ടിവിറ്റിയും ഈ പദ്ധതി ഊന്നൽ നൽകുകയും നഗരവികസനത്തെ റെയിൽവേ ആസൂത്രണവുമായി സംയോജിപ്പിക്കുകയും ചെയ്യുന്നു.